ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വളരെയധികം പ്രസിദ്ധമായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. വളരെയധികം പ്രസിദ്ധം എന്ന് പറയുമ്പോൾ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു മന്ത്രം കൂടിയാണിത്. ഇതിലെ ചില പദങ്ങളുടെ അർത്ഥം വ്യക്തമായി മനസ്സിലാക്കാത്തത് കൊണ്ട് പല സംശയങ്ങളും ആൾക്കാർക്കുണ്ടാകുന്നു. അത് മുതലെടുത്തുകൊണ്ട് പല ദുർവ്യാഖ്യാനങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. അപ്പൊ ഈ മന്ത്രത്തെ ഒന്ന് ചൊല്ലി അതിൻ്റെ അർത്ഥത്തെ ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാൻ ഇന്ന് ശ്രമിക്കാം. മന്ത്രം ഇങ്ങനെയാണ്: ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാഃ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഇവിടെ ആദ്യം തന്നെ പറയുന്നത് പ്രജകൾക്ക് സ്വസ്തി ഉണ്ടാകട്ടെ എന്നാണ്. പ്രജാശബ്ദം കൊണ്ട് ജനിച്ചവരെ മുഴുവൻ സൂചിപ്പിച്ചിരിക്കുന്നു. അതായത് ഭൂതശബ്ദത്തിന് സമാനമായ അർത്ഥമാണ് ഇതിനുള്ളത്. ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, ഉണ്ടായത്. അപ്പൊ പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം ഉണ്ടായതാണ്. അതുകൊണ്ട് എല്ലാം തന്നെ പ്രജകളാണ്. മനുഷ്യരും മൃഗങ്ങളും വൃക്ഷലതാദികളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം പ്രജാശബ്ദത്തിൽ അടങ്ങിയിരിക്കുന്നു. അപ്പൊ പ്രജകൾക്ക് സ്വസ്തി ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സ്വസ്തി ഉണ്ടാകട്ടെ എന്നാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ ഈ മന്ത്രത്തിന്റെ കാഴ്ചപ്പാട് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എത്ര വിശാലമായ കാഴ്ചപ്പാടാണ്. എല്ലാവർക്കും സ്വസ്തി ഉണ്ടാകട്ടെ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കൂട്ടർക്കല്ല, എല്ലാവർക്കും. അത് മനുഷ്യരെന്ന് പോലും പറയുന്നില്ല, എല്ലാവർക്കും സ്വസ്തി ഉണ്ടാകട്ടെ. ഇതാണ് തുടക്കത്തിൽ തന്നെ പറയുന്നത്. അപ്പൊ ഇത്രയും വിശാലമായ കാഴ്ചപ്പാടോട് കൂടിയ മന്ത്രമാണിത് എന്ന് മനസ്സിലാക്കി വേണം ഇതിലെ പദങ്ങളെ വ്യാഖ്യാനിക്കാൻ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ടാവും. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് നമുക്കിതിലെ പദങ്ങളെ നോക്കാം. ഇവിടെ സ്വസ്തി എന്ന് പറയുമ്പോൾ ക്ഷേമമാണ്. അപ്പൊ എല്ലാവർക്കും ക്ഷേമം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. എല്ലാവർക്കും ക്ഷേമം ഉണ്ടാകണമെങ്കിൽ രണ്ട് തലത്തിൽ ക്ഷേമം സംഭവിക്കണം. ഒന്ന് ഭൗതികമായ ക്ഷേമം, മറ്റേത് ആന്തരികമായ അഥവാ ആത്മീയമായ ക്ഷേമം. ഇത് രണ്ടും സംഭവിച്ചാലേ യഥാർത്ഥത്തിൽ സ്വസ്തി ഉണ്ടാകും. അപ്പൊ ഇത് രണ്ടും നേടാനായിട്ടാണ് തുടർന്ന് പ്രാർത്ഥിക്കുന്നത്. രണ്ടാമതായിട്ട്, അതായത് ആദ്യം എല്ലാ പ്രജകൾക്കും സ്വസ്തി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് ഭൗതികമായ സ്വസ്തി പ്രത്യേകം എടുത്തു പറയുകയാണ്. അതിനായിട്ട് പറയുന്നു, രാജാക്കന്മാർ ന്യായമായ മാർഗത്തിലൂടെ ഭൂമിയെ പരിപാലിക്കട്ടെ. ഇവിടെ രാജാക്കന്മാർ എന്ന് ബഹുവചനമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൽ ഭരിക്കുന്നവർ മാത്രമല്ല, ലോകത്തിൽ ഏതെല്ലാം രാജ്യങ്ങളുണ്ടോ ആ രാജ്യത്തിലെ എല്ലാ ഭരണകർത്താക്കൾ ധാർമ്മികരായി ഭവിക്കട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ മന്ത്രത്തിന്റെ വിശാലമായ കാഴ്ചപ്പാട് വീണ്ടും വ്യക്തമാവുകയാണ്. നമ്മുടെ രാജ്യം മാത്രം നന്നായാൽ പോരാ, എല്ലാ രാജ്യത്തുള്ള എല്ലാ രാജാക്കന്മാരും, രാജഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു മന്ത്രമാണിത്. നമ്മുടെ കാലഘട്ടത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഇവിടെ രാജശബ്ദം കൊണ്ട് ഭരണകർത്താക്കളെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പൊ ഭരിക്കുന്ന ആൾക്കാർ ധാർമ്മികരാവട്ടെ. ധാർമ്മികർ എന്ന് പറയുമ്പോൾ അവർ ധർമ്മം അറിയുന്നവരും ആ ധർമ്മത്തെ പ്രവർത്തിപ്പിക്കുന്നവരുമായിരിക്കണം. അതായത് ധർമ്മം ലോകത്തിൽ നിലനിർത്താൻ പ്രാപ്തരായ ആൾക്കാരാണ് നല്ല ഭരണകർത്താക്കൾ. അങ്ങനെയുള്ള ഭരണകർത്താക്കൾ ലോകത്തിൽ എല്ലാ രാജ്യത്തും ഉണ്ടാകട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിന്റെ വ്യവസ്ഥയാണ്, പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയാണ്. ആ നാച്ചുറലായ ഓർഡർ നിലനിൽക്കുമ്പോൾ ലോകത്തിൽ സമാധാനമുണ്ട്. അതിന് ച്യുതി സംഭവിക്കുമ്പോൾ ലോകത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നു. അപ്പൊ സമാധാനമുണ്ടെങ്കിലേ ക്ഷേമമുള്ളൂ. അതുകൊണ്ട് ലോകത്തിന് മുഴുവൻ സമാധാനം ഉണ്ടാവണം. അതിനായിട്ട് ഭരണകർത്താക്കൾക്കെല്ലാം ധർമ്മബോധമുണ്ടാവണം. ആ ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടുന്ന സാമർഥ്യവും അവർക്കുണ്ടാവണം എന്നിവിടെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ധാർമ്മികമായ ഭരണം എല്ലാ രാജ്യത്തും ഉണ്ടായാൽ ഭൗതികമായ ക്ഷേമം എല്ലാവിടെയും ഉണ്ടാവും. ഇനി രണ്ടാമതായി വേണ്ട ക്ഷേമം ആന്തരികമായ ആത്മീയമായ ക്ഷേമമാണ്. അതിനായിട്ട് ഇവിടെ പറയുന്നു ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ഗോ ശബ്ദത്തിന് വൈദികമായ കാലഘട്ടത്തിൽ പ്രകാശം എന്നായിരുന്നു അർത്ഥം. വേദങ്ങളിൽ പല മന്ത്രങ്ങളിലും ഗോ ശബ്ദം പ്രകാശ പരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പ്രകാശം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഗോവിന് പ്രകാശം എന്ന അർത്ഥം എടുക്കണം, അല്ലാതെ പശു എന്ന അർത്ഥം ഇവിടെ എടുക്കാൻ പറ്റില്ല. മന്ത്രത്തിന്റെ വിശാലമായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് വേണം പദങ്ങളെ വ്യാഖ്യാനിക്കാൻ. അപ്പൊ ഗോ ശബ്ദം കൊണ്ട് പ്രകാശത്തെ സൂചിപ്പിക്കുന്നു. എന്താണ് ഈ പ്രകാശം? പ്രപഞ്ചത്തിൽ പല പ്രകാശവും നമുക്കറിയാം. അഗ്നിയുടെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, സൂര്യന്റെ പ്രകാശം, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ പ്രകാശങ്ങളെല്ലാം എവിടെ നിന്ന് ഉദ്ഭവിക്കുന്നു? ഈ പ്രകാശങ്ങൾക്കെല്ലാം ഏതൊന്നിനെ പ്രകാശിപ്പിക്കാൻ പറ്റില്ലയോ അതാണ് പരമമായ പ്രകാശം, അതാണ് ബ്രഹ്മം. അപ്പൊ ഗോ ശബ്ദം കൊണ്ടിവിടെ ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു, പ്രകാശമായ ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മം സ്വയപ്രകാശമായ വസ്തുവാണ്. അതായത് മറ്റൊന്നുകൊണ്ടും ബ്രഹ്മം പ്രകാശിപ്പിക്കപ്പെടുന്നില്ല, അത് സ്വയം പ്രകാശമായി നിൽക്കുന്നു. ഇനി ഗോ ശബ്ദത്തിന് വാക്ക് എന്ന അർത്ഥവുമുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ബ്രഹ്മസംബന്ധമായ വാക്ക് എന്നിവിടെ ഗോവിനെ വ്യാഖ്യാനിക്കാം. ബ്രഹ്മസംബന്ധമായ വാക്കെന്ന് പറയുമ്പോൾ ബ്രഹ്മവിദ്യ എന്നാണ് അർത്ഥം. അപ്പൊ ഗോ ശബ്ദം കൊണ്ട് ബ്രഹ്മവിദ്യയെ സൂചിപ്പിച്ചിരിക്കുന്നു. ഈ ബ്രഹ്മവിദ്യയെ ആരറിയുന്നുവോ, ഈ ബ്രഹ്മവിദ്യ ആര് ലോകത്തിൽ നിലനിർത്തുന്നുവോ, ഈ ബ്രഹ്മവിദ്യയെ മറ്റുള്ളവർക്ക് ആര് പകർന്നു നൽകുന്നുവോ അവരാണ് brahmana. ബ്രഹ്മത്തെ അറിഞ്ഞവർ brahmana. അപ്പൊ ഗോബ്രാഹ്മണേഭ്യ എന്ന് പറയുമ്പോൾ ആത്മവിദ്യ അഥവാ ബ്രഹ്മവിദ്യയും ആ ബ്രഹ്മത്തെ അറിഞ്ഞവർക്കും സുഖമുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്, ശുഭമുണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. എന്തെന്നാൽ ആന്തരികമായ ക്ഷേമമുണ്ടാകണമെങ്കിൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം കൂടിയേ തീരൂ. മനസ്സ് ഇളക്കമുള്ള ഒരു വസ്തുവാണ്, വളരെ ചഞ്ചലമായ ഒരു വസ്തുവാണ്. അതുകൊണ്ട് ബാഹ്യമായി സമാധാനമുണ്ടെങ്കിലും മനസ്സിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അപ്പൊ അകത്ത് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അകത്ത് സമാധാനം കിട്ടണമെങ്കിൽ മനസ്സിനതീതമായ ആ ബോധത്തെ നമ്മൾ അറിയണം.
നിശ്ചലമായ നിത്യാനന്ദമായ ആ വസ്തു, ആ ബ്രഹ്മതത്വത്തെ നമ്മൾ അറിയണം. അപ്പോഴേ അകത്ത് ക്ഷേമമുണ്ടാവും. അപ്പോൾ ആദ്യം ഭൗതികമായ ക്ഷേമം പ്രാർത്ഥിച്ചു രാജാക്കന്മാരിലൂടെ, ഇനി ആന്തരികമായ ക്ഷേമം പ്രാർത്ഥിക്കുകയാണ് ഈ ബ്രഹ്മത്തെ അറിഞ്ഞവരിലൂടെ. അതുകൊണ്ടാണ് ഇവിടെ brahmana ശബ്ദം ഉപയോഗിക്കുന്നത്. അപ്പൊ ബ്രഹ്മവിദ്യ നമുക്ക് പകർന്നു നൽകാൻ പ്രാപ്തരായ ആൾക്കാർക്ക് ശുഭമുണ്ടാവണം. അവർ ഈ ലോകത്തിൽ നിലനിൽക്കണം. അവർ നിലനിൽക്കുമ്പോഴാണ് നമുക്കും ബ്രഹ്മവിദ്യ ലഭിക്കുകയും അതിലൂടെ നമ്മളും ആ ഉള്ളിലുള്ള ക്ഷേമത്തെ, ആന്തരികമായ ആനന്ദത്തെ അനുഭവിക്കുക. ആന്തരികമായ ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ സ്വരൂപം തന്നെയാണ്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. മനസ്സിന്റെ ചലനത്തിൽപ്പെട്ട് നമ്മൾ മുങ്ങിപ്പോവുകയാണ്. അപ്പൊ അതിൽ നിന്നും വിട്ട് ഇതിനെ അറിയാനുള്ള വിദ്യ, അതാണ് ഗോശബ്ദം കൊണ്ട് സൂചിപ്പിച്ചത്. ആ വിദ്യ ഉള്ളവൻ brahmana. ഇങ്ങനെ തന്നെ വേണം ഗോബ്രാഹ്മണേഭ്യ എന്ന പദം വ്യാഖ്യാനിക്കാൻ. കാരണം പ്രജകൾക്ക് മുഴുവൻ സ്വസ്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് ഈ തലത്തിൽ തന്നെ വ്യാഖ്യാനിക്കാൻ പറ്റും. അപ്പൊ ഗോബ്രാഹ്മണേഭ്യ ശബ്ദം കൊണ്ട് ബ്രഹ്മവിദ്യയും ബ്രഹ്മവിദ്യ നേടിയവനെയും സൂചിപ്പിക്കുന്നു. അവർക്ക് ശുഭമുണ്ടാകട്ടെ, അവർക്ക് ശുഭമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഏതുപോലെയാണോ നല്ല രാജാക്കന്മാരെ ലോകത്തെ ഭരിച്ചുകൊണ്ട് ബാഹ്യമായ ക്ഷേമത്തെ വരുത്തുന്നത്, അതുപോലെ ആത്മവിദ്യയെ സമ്പാദിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അത് പകർന്നു നൽകിക്കൊണ്ട് ആന്തരികമായ ക്ഷേമത്തെ വരുത്തുന്നവരും ഈ ലോകത്തിൽ ഉണ്ടാവട്ടെ, അവരും നിലനിൽക്കട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഇനി ഇവിടെ സൂക്ഷ്മമായി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം, ബാഹ്യമായ അതായത് ഭൗതികമായ സമാധാനമുള്ളിടത്തെ വിദ്യ അഭ്യസിക്കാൻ പറ്റും. യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് മനുഷ്യൻ വളരെയധികം കഷ്ടപ്പെടുകയാണ്, അവന് വിദ്യയൊന്നും നേടാൻ പറ്റില്ല ആ സമയത്ത്. അപ്പോ ആന്തരികമായ ബ്രഹ്മവിദ്യ സിദ്ധിക്കണമെങ്കിൽ ഭൗതികമായ സമാധാനം സമൂഹത്തിൽ ഉണ്ടാകണം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ രണ്ടും പ്രാർത്ഥിക്കുന്നത്. ആദ്യം നല്ല രാജാക്കന്മാരുണ്ടാകട്ടെ, ധാർമ്മികരായ ഭരണകർത്താക്കൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുറത്ത് സമാധാനത്തെ ഉറപ്പുവരുത്തുന്നു. അങ്ങനെ പുറത്ത് സമാധാനമുള്ള അന്തരീക്ഷത്തിൽ കഴിയുന്ന എല്ലാവർക്കും ബ്രഹ്മവിദ്യ നേടാൻ സാധിക്കട്ടെ എന്നാണ് രണ്ടാമതായി പറയുന്നത്. ആ ബ്രഹ്മവിദ്യ നൽകുന്ന ആൾക്കാർക്കും ആ ബ്രഹ്മവിദ്യയ്ക്കും ശുഭമുണ്ടാകട്ടെ, അങ്ങനെയുള്ള ആൾക്കാർ ഈ ലോകത്തിൽ നിറയട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതല്ലാതെ ജാതീയമായ അർത്ഥത്തിൽ ഈ ശബ്ദത്തെ എടുക്കാൻ പറ്റില്ല. കാരണം പ്രജകൾക്ക് മുഴുവൻ സ്വസ്തി ഉണ്ടാകട്ടെ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ബാഹ്യവും ആന്തരികവുമായ ക്ഷേമം പറഞ്ഞുകൊണ്ട് അവസാനമായി പറയുന്നു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സമസ്ത ലോകങ്ങൾക്കും സുഖമുണ്ടാകട്ടെ. സമസ്ത ലോകങ്ങൾക്കും എന്ന് പറയുമ്പോൾ ഈ ആന്തരികവും ബാഹ്യവുമായ അർത്ഥത്തിലെടുക്കാം. അപ്പൊ അകത്തും സുഖമുണ്ടാകട്ടെ പുറത്തും സുഖമുണ്ടാകട്ടെ എന്ന അർത്ഥത്തിലെടുക്കാം. എല്ലാ ലോകങ്ങളും പതിനാല് ലോകങ്ങൾക്കും സുഖമുണ്ടാകട്ടെ എന്ന അർത്ഥത്തിലും എടുക്കാം. അപ്പൊ പ്രജകൾക്ക് മുഴുവൻ സ്വസ്തി ഉണ്ടാകണമെങ്കിൽ, ഉള്ളതെല്ലാം നന്നായി നിലനിൽക്കണമെങ്കിൽ ധർമ്മം പ്രപഞ്ചത്തിൽ ഉണ്ടാകണം. ആ നാച്ചുറലായ ഓർഡറിനെ കാത്തുരക്ഷിക്കാൻ പ്രാപ്തരായ ഭരണകർത്താക്കൾ ലോകത്തിലുണ്ടാവണം. അങ്ങനെ അവരുടെ നല്ല ഭരണത്തിൽ, ആ സദ്ഭരണത്തിൽ ലോകസമാധാനം നിലനിൽക്കുമ്പോൾ ആ സമാധാന അന്തരീക്ഷത്തിൽ ആൾക്കാർ ബ്രഹ്മവിദ്യ ആർജിക്കണം. അങ്ങനെ ബ്രഹ്മവിദ്യ ആർജിച്ചുകൊണ്ട് അകത്ത് പരമാനന്ദം അനുഭവിച്ച് അകത്തെ ലോകത്തും പുറത്തെ ലോകത്തും അവർ സുഖിയായി വസിക്കണം.
ഒരു ദുഃഖവുമില്ലാതെ ഒരു ചലനവുമില്ലാതെ പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് അവർ എല്ലാ ലോകത്തും, അതായത് അകത്തും പുറത്തും ഒരുപോലെ വസിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഇവിടെയുള്ളത്. അപ്പൊ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന, പ്രജകൾക്ക് മുഴുവൻ സ്വസ്തിയുണ്ടാകട്ടെ എന്ന് പറയുന്ന ഈ മന്ത്രത്തിനെ ഇത്രയും വിശാലമായ കാഴ്ചപ്പാടോടുകൂടി കണ്ടിട്ട് വേണം ധ്യാനിക്കാൻ, ജപിക്കാൻ. അങ്ങനെ ജപിക്കുന്ന സമയത്ത് ഇതിപ്പോ നമ്മൾ ഓരോരുത്തരും ഈ മന്ത്രം, ഈ അർത്ഥം മനസ്സിലാക്കി ഇങ്ങനെ ജപിക്കുകയാണെങ്കിൽ അത് പ്രപഞ്ച മനസ്സിന്റെ തന്നെ ഒരു സങ്കല്പമായി മാറും. മനസ്സിന്റെ സങ്കല്പത്തിന് വളരെയധികം ശക്തിയുണ്ട്. അപ്പൊ അത് ഒരു വ്യക്തിയുടെ മനസ്സിന് പകരം ഒരുപാട് പേര് ഒരുമിച്ച് ഇങ്ങനെ ഒരു സങ്കല്പം പ്രചരിപ്പിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തിന് സ്വാഭാവികമായി തന്നെ മാറ്റം സംഭവിക്കും എന്ന് ഋഷികൾക്കറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ അവർ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ വിശാലമായ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ തലത്തിൽ ഈ മന്ത്രത്തെ ദിവസവും എല്ലാവരും ജപിച്ചാൽ, പര പരമാവധി ആൾക്കാരെ ജപിച്ചാൽ ലോകത്തിൽ തീർച്ചയായും ക്ഷേമമുണ്ടാകും, സ്വസ്തി ഉണ്ടാകും, മംഗളമുണ്ടാകും. അതിനുള്ള അവസരം ഭഗവാൻ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വ്യാഖ്യാനം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം.